ELANJI ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി കലോത്സവം വർണ്ണത്തുമ്പികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ പതിനാറ് അംഗനവാടികളിൽ നിന്നുമായി നൂറിലേറെ കുട്ടികൾ പങ്കെടുത്ത പരിപാടി വ്യത്യസ്ത അനുഭവമായി മാറി. കുരുന്നുകൾക്ക് അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുവാനും അവരുടെ ഭയം മാറ്റുന്നതിനും നമുക്കവരെ പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള അവസരമാണ് അംഗനവാടി കലോത്സവം പോലുള്ള പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കലോത്സവം ഭംഗിയായി നടത്തുന്നതിനും വിജയിപ്പിക്കുന്നതിനും അംഗനവാടി അധ്യാപികമാരെയും ജീവനക്കാരും ചെയ്യുന്ന സേവനം ചെറുതല്ല എന്നും സ്വന്തം മക്കളെ പോലെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരായി പഠിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഇവരെ എത്ര അഭിനന്ദിച്ചാലും കൂടുതലാകില്ല എന്നും പ്രീതി അനിൽ പറഞ്ഞു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജിജോയ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മോളി എബ്രഹാം, മാജി സന്തോഷ്, I C D S coordinator Binu Thomas തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, Suresh Joseph, Sumon Chellappan, Santhosh Korappilla, Sujitha Sadan, C D S chairperson Valsa Varghese, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഉമ്മൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തന്നെ വർണ്ണത്തുമ്പികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമുക്കറിയാം, നമ്മളുടെ പതിനാറ് അംഗൻവാടികളിലായിട്ട് നൂറ്റി അഞ്ച് കുരുന്നുകളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുക. ഈ കുട്ടികളുടെ കലാവിരുന്നുകൾ ആഘോഷിക്കുക, അത് ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടെ, നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾ ആദ്യമായി പടി ചവിട്ടി എത്തുന്നത് നമ്മുടെ അംഗനവാടികളിലേക്കാണ്. ആ, രണ്ടര വയസ്സ് മുതൽ കുഞ്ഞുങ്ങൾ അവിടെ എത്തുന്നു. മൂന്ന് നാല് വയസ്സുകളിലൊക്കെ അഞ്ച് വയസ്സ് വരെയൊക്കെ കുട്ടികളായിരിക്കുക ഈ അംഗൻവാടികളിലാണ്. ഒത്തിരി ബ- കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കരുതലിൽ നിന്ന് അവരെത്തിച്ചേരുക അംഗൻവാടികളിലെ അധ്യാപകരുടെ, അവരുടെ ഹെൽപ്പറുടെ അടുത്തേക്കാണ്. നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സ് അവരെയെല്ലാം വളരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന് ഇന്ന് ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവരുന്നത് അവരുടെ കലാവിരുന്നുകൾ, അവരിലുള്ള കഴിവുകൾ നമ്മുടെ ഈ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനും കുട്ടികളിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പ്രതീക്ഷയുടെ നാമ്പുകൾ മൊട്ടിടുന്ന ഈ പ്രായത്തില് അംഗൻവാടികളിലൂടെ അംഗൻവാടി കലോത്സവങ്ങൾ നടത്തുമ്പോൾ അത് നമ്മുടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കും ബൗദ്ധിക വളർച്ചയ്ക്കും ഒക്കെ ഉതകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ഭയവും ഉത്കണ്ഠയും ഒക്കെ മാറി പ്രതീക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ വർഷങ്ങളിലും ഇങ്ങനെയുള്ള കലോത്സവങ്ങൾ നടത്തുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ അംഗൻവാടി ടീച്ചേഴ്സിനെയും അഭിനന്ദിക്കുന്നു. കാരണം നമ്മൾക്കറിയാം, നമ്മുടെ കുഞ്ഞുമക്കള് എത്ര പറഞ്ഞു കൊടുത്താലും അവർ അതിലേക്കായി വരുന്നതിന് ഒത്തിരി സമയമെടുക്കും. പക്ഷേ ഇന്ന് ഒത്തിരി കുട്ടികൾ, ഈ നൂറ്റിയഞ്ച് കുട്ടികളെന്ന് പറയുന്നത് നിസ്സാര ഒരു എണ്ണമല്ല. അവരെ ചെറുതോ വലുതോ ആയ എന്ത് അവതരിപ്പിച്ചാലും അത് അവരുടെ ആത്മവിശ്വാസത്തെയാണ് വളർത്തിയെടുക്കുക. അത്.